കുംഭകോണത്തെ ധാരാസുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ഐരാവത ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണിയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. ഒരു രണ്ടാഴ്ച മുമ്പെയാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. ഇവിടെ നിന്നും നേരെ തഞ്ചാവൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്നും അതിരാവിലെ, അതായത് പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ ഒൻപതേ കാലിന് തഞ്ചാവൂരിൽ നമ്മളെത്തി. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് തഞ്ചാവൂരിലെ കാഴ്ചകളല്ല കാണാൻ പോകുന്നത്. നേരെ തഞ്ചാവൂരിൽ നിന്ന് ഒരു നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കുംഭകോണത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ കുറച്ച് ക്ഷേത്രങ്ങൾ ഇങ്ങനെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ദേ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷൻ്റെ വളരെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്ന് ദേ ടിക്കറ്റ് എടുത്തു. മുപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ ടിക്കറ്റിന് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാൽപ്പത് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. നേരെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് റൂം എടുത്തത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ പോകാനായിട്ട് എളുപ്പമാണല്ലോ എന്ന് കരുതിയിട്ടാണ് ബസ് സ്റ്റാൻഡിൻ്റെ വളരെ അടുത്ത് തന്നെ റൂം എടുത്തത്. ഇത് വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ ഇപ്പം എനിക്ക് തോന്നുന്നു ഓഫ് സീസണാണ്, അതുകൊണ്ട് തന്നെ വലിയ കത്തി റേറ്റ് ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ നേരെ ഞാൻ അവിടെ റൂമിലെത്തി ഫ്രഷായി ഭക്ഷണവും കഴിച്ച് നേരെ തന്നെ അവിടെ നിന്നും ഒരു ഓട്ടോ പിടിച്ചു. ഈ ഓട്ടോ പിടിക്കാൻ കാര്യം വേറൊന്നുമല്ല, അതായത് ധാരാസുര ക്ഷേത്രത്തിലേക്ക് നേരിട്ട് ബസ്സില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് ഓട്ടോ വിളിച്ചത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ആയത്.
ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to Kumbakonam. ഞാനിപ്പോൾ എവിടെയാണുള്ളതെന്നറിയോ? കുംഭകോണത്ത് ധാരാസുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഐരാവത ക്ഷേത്രത്തിലാണ്. ഐരാവതേശ്വര ടെമ്പിൾ, ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ഇതിവിടുത്തെ വളരെ ഫേമസ് ആണ്. അപ്പോൾ നമ്മൾ മധുര യാത്രാ വീഡിയോയും കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞു. നേരെ തന്നെ കുംഭകോണത്തേക്ക് എനിക്ക് തഞ്ചാവൂരിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് തഞ്ചാവൂരിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങി അവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററാണ് കുംഭകോണത്തേക്കുള്ളത്. തൃശ്ശൂരിൽ നിന്ന് ഒരു പന്ത്രണ്ടേ കാലിനാണ് നമ്മൾ ട്രെയിൻ കയറിയത്. രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ തഞ്ചാവൂരിലെത്തി. അവിടെ നിന്ന് ബസ്സിനാണ് കുംഭകോണത്തേക്ക് വന്നത്. അതിനുശേഷം കുംഭകോണത്ത് വന്നു, റൂമെടുത്തു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഇപ്പം സമയം മൂന്നരയാണ്. നാല് മണിക്കാണ് ഇവിടെ ക്ഷേത്രം തുറക്കുക. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുൾ കരിങ്കല്ല് തന്നെയാണ് ഇവിടെ. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ നമുക്ക് കാണാനും അതേപോലെ തന്നെ ഒരുപാട് അത് ആസ്വദിക്കാനും നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. കാര്യം അങ്ങനെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കൊത്തുപണികളും അതേപോലെ തന്നെ ഒരു കണ്ണിന് തന്നെ വളരെ കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. അപ്പം അങ്ങനെ നമ്മളിത് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഉച്ച സമയത്താണെങ്കിലും ഇത് ഓപ്പൺ ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് അതായത് ക്ഷേത്രം തുറക്കുന്നത് നാല് മണിയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ മുമ്പേയും ഇവിടെ ആളുകളൊക്കെ വരുന്നുണ്ട്. അതായത് ഇങ്ങനെ മുൻഭാഗം കവാടം അടയ്ക്കൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഉച്ച സമയമാണെങ്കിലും ഇത് കാണാനായിട്ട് വരാൻ ഒരു കുഴപ്പമില്ല. അപ്പം നേരെ നമ്മൾ ഉള്ളിലേക്ക് വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരം വർഷം പഴക്കമുള്ള പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. രാജരാജ ചോളൻ രണ്ടാമൻ്റെ കാലത്താണ് ഈ ക്ഷേത്രം പണി കഴിപ്പിക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇത് യുനെസ്കോ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുരാകൃതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. മൊത്തം ഇതിൻ്റെ ഉള്ളിൽ അതായത് നാൽപ്പത്തെട്ട് തൂണുകൾ, പിന്നെ അതേപോലെ തന്നെ സംഗീതം പൊഴിക്കുന്ന കുറച്ച് സ്റ്റെപ്പുകൾ, അത് ഏറ്റവും മുന്നിലാണ്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം കേട്ടോ. അപ്പം അതും ഇത് ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. ഈ ഒരു ക്ഷേത്രത്തിന് ഐരാവത ക്ഷേത്രം എന്ന പേര് വരാനായിട്ട് ഒരു കാരണമുണ്ട്. അതായത് ഇന്ദ്രൻ്റെ ആനയായിട്ടുള്ള ഐരാവതം ഇവിടുത്തെ പണ്ടൊരു ക്ഷേത്രക്കുളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുളത്തിൽ മുങ്ങിക്കുളിച്ചു, അതിനുശേഷം ആ ആന വെളുത്ത ചർമ്മമായി മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഐരാവത ക്ഷേത്രം എന്ന പേര് വരാൻ കാരണം എന്ന് പറയപ്പെടുന്നു. അതായത് ആ അങ്ങനെ ഉണ്ടായ സംഭവം ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകത്ത് കരിങ്കല്ലിൽ ഇങ്ങനെ ലിപികളായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് അത്രേ. ഇതാണ് ഇവിടെ കാണുന്ന, അതായത് നമ്മളിപ്പം ആ ഒരു ഐരാവതം എന്ന് പറയുന്ന ആ ഒരു ഭാഗം, ആ പടികൾ കയറി നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നിറയെ തൂണുകളാണ് കേട്ടോ. മൊത്തം ഇവിടെ ഈ തൂണുകൾ നാൽപ്പത്തിയെട്ട് എണ്ണമാണ് എന്നാണ് പറയുന്നത്. എല്ലാം സ്റ്റെപ്സ് ആണെങ്കിലും അല്ലെങ്കിൽ എല്ലാ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും ഫുൾ കരിങ്കല്ല് തീർത്തിട്ടുള്ള വിസ്മയം തന്നെ. ഏകദേശം നാൽപ്പത്തെട്ടായിരം ശില്പങ്ങളുണ്ട് ഇതിനകത്ത് എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും നിറയും. അത്രയും അധികം വലിപ്പം കൊണ്ടാണെങ്കിലും ഭംഗി കൊണ്ടാണെങ്കിലും ഒരു രക്ഷയില്ല കേട്ടോ. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ശ്രീ പാർവതി ദേവിയുമുണ്ട്. ആ മൊത്തം തൂണുകളും കാര്യങ്ങളും കണ്ടോ, ഒരു രഥത്തിൻ്റെ രീതിയിലാണ് ആ ഭാഗം ചെയ്തിരിക്കുന്നത്.
എന്ത് ഭംഗിയാണെന്ന് പറയാൻ അറിയുന്നില്ല, അത്രയും മനോഹരം. ശരിക്കും ഇവിടെ വരുമ്പോൾ നമ്മൾ തന്നെ ഒന്നും വന്നിട്ട് കാര്യമില്ല, കാരണം നിറയെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഒരാൾ കൂടെ തന്നെ വേണം. ഞാനിങ്ങനെ കഷ്ടപ്പെടുകയാണ് തന്നെ വന്നിട്ട് വീഡിയോ എടുക്കാൻ. ഇവിടെയുള്ള ഒരുപാട് പേരെ പോലെ ഞാൻ സോളോ പോകുമ്പോൾ എപ്പോഴും ഇവിടെയുള്ള ആളുകളെ കാണുമ്പം അങ്ങനെ തന്നെ ഫോട്ടോ എടുക്കാൻ പറയാറ്. അപ്പോൾ ഇത്തവണയും ഏറ്റവും വലിയ സന്തോഷം ഇവിടുന്ന് രണ്ട് മലയാളി പെൺകുട്ടികളെ കണ്ടു. അപ്പോൾ അവർ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തന്നു. അവരും ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെ വന്നിട്ടുള്ളതാണ്, ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, മലയാളികളെ കാണുമ്പോൾ നമുക്ക് പിന്നെ എന്താ ആധികാരികമായിട്ട് വളരെ സന്തോഷത്തോടു കൂടെ തന്നെ നമുക്ക് ചോദിക്കാമല്ലോ എടുത്തു തരുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എടുത്തു തന്നു കേട്ടോ. എന്ത് എവിടെ വെച്ച് കഴിഞ്ഞാലും ഫ്രെയിമാണ് എല്ലായിടത്തും. എന്തൊരു ഭംഗിയാണെന്നറിയോ, ഫുൾ.
ഇത് ഇവിടെ ഒരു തൊട്ടടുത്തൊരു ചെറിയ മരമുണ്ട്. ഇതിൽ കണ്ടോ നിറയെ കായകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പ്രത്യേകിച്ച് ഇതൊരു ഈവനിങ് ആയതുകൊണ്ടും പ്രത്യേകിച്ച് വെയിലൊക്കെ താന്നത് കൊണ്ടും ഇവിടെ നിൽക്കാനും ഇത് കാണാനും നല്ല രസമാണ് കേട്ടോ. നല്ലൊരു ഫീൽ ഗുഡ്. വലിയ തിരക്കില്ല എന്നുള്ളത്, അതായത് ഇതൊരു ഓഫ് സീസൺ ആണ് തമിഴ്നാടിൻ്റെ എന്ന് പറയാൻ കാര്യം. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് നല്ല മഴയല്ലേ, പക്ഷെ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഇപ്പം നമ്മൾ പുറത്ത് കടന്നു. പുറത്ത് കടന്നപ്പോൾ ദേ വലിയൊരു നന്ദിനെ നമുക്ക് കാണാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഈ ബലിക്കല്ല് നമ്മുടെ താമര താഴ്ത്തി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ് അതിൻ്റെ മുകളിലിരിക്കുന്ന ആ ഒരു ഭാഗം. അപ്പം എല്ലാം ഇതിൽ കരിങ്കല്ല് ഉള്ളിലില്ലാത്ത വേറെ ഒരു ഭാഗങ്ങളും ഇല്ല കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ടും. ഇവിടെയാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ, അതായത് ഇങ്ങനെ കമ്പിയൊക്കെ ഇട്ട് ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത് കണ്ടോ ഇങ്ങനെ. ആ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ല് മുകളിൽ നിന്ന് ആ അതായത് ഇങ്ങനെ നിറയെ പടികളാണ്, സപ്തസ്വരങ്ങൾ പൊഴിക്കുന്ന പടികൾ എന്നാണ് ഇതിന് പറയുന്നത്. മ്യൂസിക്കൽ സ്റ്റോൺസും എന്നും ഇതിന് പേരുണ്ട്. അതായത് ഒരു ഒരു കല്ല് മുകളിൽ നിന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ ഊർന്നു വരുമ്പോൾ ഓരോ പടികളിലും സപ്തസ്വരങ്ങൾ പുറപ്പെടുവിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, എന്തെങ്കിലും അതിന് കേടുപാടുകളോ കാര്യങ്ങളോ സംഭവിക്കുന്നുണ്ടാവാം, അതുകൊണ്ടാണ് അതിങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ വലിയൊരു നന്ദി. ആ നന്ദിക്കും പടികളുണ്ട്. നമുക്ക് നന്ദിയുടെ ചെവിയിൽ പോയിട്ട് ആഗ്രഹങ്ങൾ പറയാലോ. ഇതാണ് മുമ്പുണ്ടായിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ കവാടം എന്ന് പറയുന്നത്. ഇത് ഓരോ കാലഘട്ടങ്ങളിൽ ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. പണ്ട് ഇതിലും ഇരട്ടി വലുപ്പത്തിലായിരുന്നു ഈ ക്ഷേത്ര സമുച്ചയം എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുറേ ഭാഗങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മതിൽ തന്നെ ഒന്ന് നോക്കി നോക്കൂ, എന്തൊരു വലുപ്പമാണല്ലേ. ഞാനിവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അതായത് ഇവിടെ ഞങ്ങളുടെ സാരികളൊക്കെ നെയ്യുന്ന ഞങ്ങളുടെ വീടാണ്, ഒന്ന് വന്ന് കാണൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ.
அப்படியே ஓப்பன் பண்ணிட்டு வாங்க பார்த்து.
Okay okay. Oh
இது எல்லாமே காட்டன் சாரீ, சில்க் சாரீ அந்த மாதிரி இருக்குது.
okay okay
silk sari வந்து உள்ளே தனியாக வச்சுருக்கோம். இது வந்து காட்டன், சில்க் காட்டன் அந்த மாதிரி டைப். இங்கே நெய்கிறது வந்து பியூர் சில்க்கு.
okay okay. ம்
த்ரெட் வந்து பெங்களூர்லேருந்து வருது எங்களுக்கு. ஆஃப் ஒயிட் கலரில் வரும்.
ம் ம்
அதை நாங்கள் இது மாதிரி டையிங் பண்ணுவோம், டிஃப்ரெண்ட் டிஃப்ரெண்ட் கலரில் பண்ணுவோம்.
ம் ஓகே.
இதுதான் த்ரெட்டு. இது வந்து total forty to forty eight metre length இருக்கும்.
ஓ
ஆஃப் ஒயிட் கலரில் வரும். அதை நாங்கள் டையிங் பண்ணுவோம் டிஃப்ரெண்ட் டிஃப்ரெண்ட் கலரில். இந்த ரோலில் ஆறு சேலை, எட்டு சேலை, பன்னெண்டு சேலை வரையும் ஸ்டோரேஜ் பண்ணி வச்சுக்கலாம். இந்த பேப்பர் இருக்குது பார்த்தீங்களா, இதுக்கு அடியில் அடுத்தடுத்து கலர் இருக்குது.
ம் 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 Okay okay.
இதில் வந்து ஏழாயிரத்தி ஐநூறு நூல் இருக்குது.
ஓ
இந்த பாருங்க,
ம்
இது ரெண்டு நூல், இது ரெண்டு நூல் இருக்குது.
ஓ
இது கவுண்ட் பண்ணால் ஏழாயிரத்தி ஐநூறு நூல் இருக்கும்.
ஓகே ஓகே. அப்பா.
அதுக்கப்புறம் இந்த பக்கம் வந்தீங்கன்னா
ஓகே.
இது வந்து இவ்வளோ தூரம் நெஞ்சதுக்கப்புறம் இந்த பக்கம் வந்துடும் சுற்றினோம்னா.
ம் ம்
அதுக்கப்புறம் இதை கட் பண்ணிடுவோம்.
Okay okay.
இதை கட் பண்ணி இதை எடுத்துருவோம். ஒரு சேலை முடிஞ்சிருச்சு. அதுக்கப்புறம் இதை நெய்ய ஆரம்பிச்சிடும் அடுத்த சேலை.
ம்
இந்த அடுத்த சேலைக்கான கலர் இது.
ஓ
த்ரெட்டு இங்கே வந்ததுக்கப்புறம் இந்த ஃபஸ்ட்டு ரெண்டாக பிரிக்கணும். இதை இந்த ரெண்டாக பிரிஞ்சிருக்கு பாருங்க.
ஆ ம் ம்
ரெண்டாக பிரிச்சுட்டு இது வந்து மூங்கில் பண்ண ஆ ஏழாயிரத்தி ஐநூறு நூலை ஒன் பை ஒன்னாக இந்த பக்கம் கொண்டு வரணும்.
ம்
கொண்டு வந்ததுக்கப்புறம் தான் இங்கே நெய்வோம். இதில் பார்த்தீங்கன்னா பாபின் இருக்குது பார்த்தீங்களா, அந்த த்ரெட்டு காமிச்செல்லாம் உங்களுக்கு.
ஆ
அதை வந்து இந்த காந்தி தாத்தா ராட்டினம் சுற்றுறாங்கல்ல, அது மூலியமாக சுற்றுவாங்க.
ஓகே ஓகே.
இங்கே பாருங்க, ஃபஸ்ட்டு இப்படி இருக்கும், அதுக்கப்புறம் இது மாதிரி வந்துடும்.
ஆ ஓகே.
இதை வந்து ஒன் பை ஒன்னாக இதில் பாபின் இன்சர்ட் பண்ணுவோம்.
ஓ ரொம்ப வேலை இருக்கு.
ஆமாம்.
അപ്പോൾ ഈ സാരിയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അതിങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല കളക്ഷനുണ്ട്. എനിക്ക് റേറ്റ് എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ റേറ്റിനൊന്നും കിട്ടില്ല. ഞാൻ ഈ സാരി മേടിച്ചത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറൊക്കെയാണ്. പിന്നെ നമ്മൾ പേശി പേശി അങ്ങനെയൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്യിപ്പിച്ചിട്ട് ആയിരത്തി ഇരുന്നൂറിന് രൂപയ്ക്കാണ് ഇത് മേടിച്ചത്. കണ്ടോ, നമ്മളൊക്കെ വീട്ടിൽ അലമാറയിൽ സാരികൾ നമ്മുടെ സൂക്ഷിക്കുന്നത് പോലെയാണ് ഇവർ നെയ്ത് പുതിയ സാരികൾ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ കടകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അത്രേ. ഓൺലൈനിൽ നമുക്കിത് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ.
എവിടെ ചെന്ന് കഴിഞ്ഞാലും ഷോപ്പിങ്ങിന് പിന്നെ പ്ലാൻ ഇല്ലെങ്കിൽ അതങ്ങ് ആയി പോവും. അപ്പം ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. അതായത് ഇത്രയും വലിയ മതിൽക്കെട്ടാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് പോവുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഞാൻ നേരെ കുറച്ച് ക്ഷേത്രങ്ങൾ കൂടെ ലിസ്റ്റിലുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാവേ.